Friends, welcome back to my YouTube channel. അപ്പം ഇന്ന് reaction വീഡിയോ അല്ല, അരുണുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഓപ്പണായിട്ട് ക്ലിയറായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ലാസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അരുണ് Suppliments ആണെന്ന് പറഞ്ഞ സ്റ്റിറോയിഡിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. reaction വീഡിയോ ആയിട്ട് കൂട്ടണ്ട, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഓക്കെ, ആദ്യം അരുണ് പറഞ്ഞിട്ടുള്ള, ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ കാണുന്നില്ല, പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കാണും, മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഡൈനാബോളിനെ പറ്റിയിട്ട് അരുൺ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം മിക്കുള്ള ഒരുപാട് വീഡിയോസിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലൈവിലും പറഞ്ഞിട്ടുണ്ട്. ഡൈനാബോൾ പോലുള്ള Suppliments എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതിനെ പറ്റിയിട്ട് ഞാൻ 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അത് അരുൺ അതിൻ്റെ ഇത് മനസ്സിലാക്കി അവൻ അക്സെപ്റ്റ് ചെയ്ത് അത് തെറ്റ് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അരുണിൻ്റെ അത് ആ വീഡിയോ, ഞാൻ ആ വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. എനിക്ക് ഒരാൾ അയച്ചു തന്നത് മൂലമാണ് ഞാനത് കാണാൻ ഇട വന്നതും ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം അത് തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അതിനെ പറ്റിയിട്ട് ഇത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അതും ഞാനത് ക്ലിയർ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡൈനാബോളിൻ്റെ കേസ് കെട്ടുപരമായിട്ടൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്തി പറയണം, അത് അങ്ങനെയാണെങ്കിൽ തെളിയിക്കണമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അരുൺ അത് പറഞ്ഞതിൻ്റെ ആ മിസ്റ്റേക്സ് അത് ചിലപ്പോൾ തെറ്റിപ്പോയതായിരിക്കാം, ചിലപ്പോൾ അതല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് സ്റ്റിറോയിഡ്സിനെ ഒന്നും പറ്റിയിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും അത് അരുൺ തിരുത്തിയിട്ടുണ്ട്. I appreciate bro. അപ്പം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഇനിയും ഡൈനാബോൾ Suppliments ആണെന്ന് പറയില്ല, അത് ഡ്രഗ് ആണ് പ്ലീസ്. അത് ഞാനല്ല പറയുന്നത്. ഡൈനാബോൾ ഗുളിക, ഇപ്പോൾ മീൻ ഗുളിക തിന്നും പോലെ ഡൈനാബോൾ തിന്നും, അത് മീൻ ഗുളിക പോലെ Suppliments ആണെന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ഞാനല്ല, അത് സ്റ്റിറോയിഡ് ആണെന്ന് എനിക്കറിയാമല്ലോ. സാധാരണപ്പെട്ട ആളുകളുടെ ഇത്
ഉണ്ടെന്ന്. ബ്രോ, ഡൈനാബോൾ Suppliments അല്ല, അതൊരു ഓറൽ സ്റ്റിറോയിഡ് ആണ്. അതെ, ഈ ഓറലായിട്ട് കഴിക്കുന്നതാണ് നമ്മൾ Suppliments എന്ന് പറയുന്നത്. Suppliments എന്ന് തന്നെയാണ് അതിനെ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനല്ല, ബീറ്റകൾ തന്നെ പ്രചരിപ്പിക്കുന്നത്.
ഓക്കെ, അരുൺ ഒന്ന് രണ്ട് വീഡിയോസിനകത്തും ലൈവിനകത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം Suppliments, ഈ സ്റ്റിറോയിഡ് എന്ന് പറയുന്നത്, ഡൈനാബോൾ എന്ന് പറയുന്നത് സപ്ലിമെൻറ്റ്സിൻ്റെ ഗണത്തിൽപ്പെടുന്ന അത് Suppliments ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് അതിനെ പറ്റിയിട്ട് reaction ചെയ്തത്. ഓക്കെ, ഇപ്പോൾ അത് അരുൺ തിരുത്തി പറയുന്നുണ്ട്, തിരുത്തിയിട്ടുണ്ട്, തിരുത്തി പറയുന്നതല്ല തിരുത്തിയിട്ടുണ്ട്. ഡൈനാബോൾ ഓറൽ സ്റ്റിറോയിഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ ദോഷവശം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഓരോ വീഡിയോസിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയാവൂ. പക്ഷേ അരുൺ അത് ചിലപ്പം തെറ്റി മിസ്റ്റേക്സ് കൊണ്ട് പറഞ്ഞായിരിക്കാം, ചിലപ്പോൾ അബദ്ധത്തിൽ പറഞ്ഞായിരിക്കാം. എന്തായാലും അത് തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കാര്യമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഡൈനാബോൾ Suppliments ആണെന്ന് പറയുമ്പോഴത്തേക്ക് അത് കേട്ടിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ആ ഓറലായിട്ടുള്ള സ്റ്റിറോയിഡ് ആണ് എന്ന് മനസ്സിലാക്കാതെ ഇത് അറിയാതെ പോയി എടുക്കുന്ന, ചിലപ്പോൾ ആ വീഡിയോ കാണുന്നത്, അരുണിൻ്റെ വീഡിയോ കാണുന്ന ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പോയി എടുത്തെന്നിരിക്കാം. അതുകൊണ്ടാണ് ഞാനത് തിരുത്തണമെന്ന് അല്ലെങ്കിൽ അത് തെളിയിക്കണമെന്ന് ഞാൻ പറഞ്ഞൊരു ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പം അരുൺ അത് തിരുത്തിയിട്ടുണ്ട്. ഓക്കെ, അത് വെരി ഗുഡ്, നല്ലൊരു കാര്യമാണ്. ഇനി അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം Suppliments എന്ന ധാരണയിൽ മിക്കുള്ളിടത്തും ഇത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ഇത് ഇപ്പം Suppliments ഷോപ്പിലോ അങ്ങനെ ഉള്ള ജിമ്മുകളിലോ അറിയാതെ അങ്ങനെ ആരും കൊടുക്കുന്നില്ല, ഒരു ട്രെയിനർമാരും ഇത് കൊടുക്കുന്നില്ല. കാരണം മിക്കുള്ള ആൾക്കാർക്കും, ഇന്നത്തെ ആൾക്കാർക്ക് അറിയാം ഡൈനാബോൾ എന്താണെന്ന് അറിയാം, ഡൈനാബോൾ ടാബ്ലറ്റ് എന്താണെന്ന് അറിയാം, പിന്നെ അതിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് കൊടുക്കുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണസ്റ്റായിട്ട് ഞാൻ പറയുവാണെങ്കിൽ, കാരണം ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ, ചില ട്രെയിനർമാരൊക്കെ ചിലപ്പം എന്നെ പഴിചാരിയേക്കാം, ചിലപ്പം പഴിചാരി കമൻ്റ് ഇട്ടേക്കാം. പക്ഷെ എന്നാലും ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയുവാണ്, ഇപ്പം കോമ്പറ്റീഷൻ ഇറങ്ങുന്ന ലേഡീസ് ഉണ്ടല്ലോ, ഇപ്പം ലേഡീസിന് ചില ട്രെയിനർമാർ അവരറിയാതെ ഇത് സാധനം കൊടുക്കുന്നുണ്ട്, കയ്യിൽ പൊട്ടിച്ച് കൊടുത്തിട്ട് കഴിച്ചോളാൻ പറയുന്നുണ്ട്, ഇത് Suppliments ആണ് എന്ന് പറയുന്നുണ്ട്. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോമ്പറ്റീഷനൊക്കെ ഇറങ്ങുന്ന ചില ലേഡീസിന് ചില ട്രെയിനർമാർ ഇതറിയാതെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് അറിഞ്ഞെടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പം ബോയ്സിൻ്റെ ഇടയ്ക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ട്രെയിനർമാർ അവർക്ക് ഇത് Suppliments ആണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. ഇപ്പം മിക്കുള്ള ആൾക്കാരും അറിഞ്ഞുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളെ പറ്റിയിട്ട് ചിലപ്പം അറിയാതെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, ഇപ്പം ഈ ലേഡീസിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ള സ്റ്റിറോയിഡ്സ് എടുക്കുന്ന ഒരുപാട് ലേഡീസൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ ഇപ്പം ഒരു ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ കാണാറുണ്ട്, ജുഹാന എന്ന് പറഞ്ഞൊരു ഹിന്ദിക്കാരിയാണ്. അപ്പോൾ പുള്ളിയുടെ ബോഡിയും പുള്ളിയുടെ വോയിസും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം പുള്ളി നല്ല സ്റ്റിറോയിഡ്, ഇഞ്ചക്റ്റഡ് സ്റ്റിറോയിഡ് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പുള്ളിക്കാരി ഒരുപാട് മെഡലും അതുപോലെ ഒരുപാട് പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്, ഇന്ത്യക്കാരിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത സമയത്ത് നമ്മൾ കേരളത്തിലൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ ഒരു ലേഡി വന്നിട്ടുണ്ടല്ലോ, ഒരു ഹിന്ദിക്കാരിയാന്ന് തോന്നുന്നു. അപ്പോൾ ആ പുള്ളിക്കാരിയും ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ള സ്റ്റിറോയിഡാണ് എടുക്കുന്നത്, ഓറലായിട്ടുള്ള സ്റ്റിറോയിഡല്ല. അപ്പോൾ അവരെ വോയിസ് നമുക്ക് വോയിസിലൂടെ തന്നെ ഡീപ്പായിട്ടുള്ള വോയിസ് ആയിരിക്കും. കാരണം ഇത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്, ഇപ്പം മെയിൽ സെക്സ് ഹോർമോണാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇപ്പം നമുക്കറിയാലോ ടെസ്റ്റോസ്റ്റിറോൺ ആണ് നമുക്ക് വേണ്ടുന്നത്, അത് ഇഞ്ചെക്ട് ചെയ്യണം. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് കൂടും, അതുപോലെ ഈസ്ട്രജൻ്റെ അളവ് അവിടെ ഇത് കൺവേർട്ട് ആയിക്കൊണ്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോഴാണ് ഇവർക്ക് ഡീപ്പായിട്ടുള്ള വോയിസും അങ്ങനെ മസിൽ ഗ്രോത്ത് ഒക്കെ ലേഡീസിനുണ്ടാകുന്നത്. അപ്പോൾ ആ ലേഡിയും അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ലേഡിയെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം നമുക്ക് അവർ ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ള സ്റ്റിറോയിഡാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം ഇങ്ങനെ അറിഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്, അറിയാതെ ട്രെയിനർമാർ കൊടുത്തിപ്പം നമ്മളെ നാട്ടിൽ കേരളത്തിലൊക്കെ ഇപ്പം സ്റ്റേറ്റിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ ഇറങ്ങുന്ന ഇപ്പം മിസ്റ്റർ കൊല്ലം അല്ലെങ്കിൽ മിസ്സിസ് കൊല്ലം അല്ലെങ്കിൽ മിസ്സിസ് കാലിക്കറ്റ്, അപ്പം മിസ്സിസ് ട്രിവാൻഡ്രം, ഇങ്ങനെയുള്ള ഇതൊക്കെ ഇതിനൊക്കെ ഇറങ്ങുന്ന ലേഡീസിനൊക്കെ ചില ട്രെയിനർമാരെ അറിയാതെ കൊടുക്കുന്നുണ്ട്. ചിലപ്പം സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കുള്ള ലേഡീസും ഇത് എടുക്കത്തില്ല. അറിഞ്ഞെടുക്കുന്നവരുമുണ്ട്, അറിയാതെ എടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കുന്നത്, അതായത് എല്ലാവരും കൊടുക്കുക, എല്ലാവരും Suppliments ആന്ന് പറഞ്ഞിട്ട് ഇത് കൊടുക്കുന്നില്ല. കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റും ദോഷവശങ്ങളൊക്കെ അറിയാവുന്നവരാണ് കൂടുതൽ. ഇപ്പം നമുക്കൊരു ന്യൂട്രീഷൻ ഷോപ്പിൽ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് പോയി ചോദിച്ചാൽ പോലും, ഇപ്പം തനിയെ പോയിട്ട് പോയി അവിടെയുള്ള ആളുടെ അടുത്ത് സെയിൽസ്മാൻ്റെ അടുത്ത് സ്റ്റിറോയിഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പോലും അവർ ഉണ്ടെങ്കിൽ പോലും അവർ തരത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പം എന്തായാലും അത് അരുണ് തെറ്റ് തിരുത്തി പറഞ്ഞല്ലോ, അതുകൊണ്ട് I appreciate bro. ഇപ്പം ഈ ഡിസ്ട്രിക്ട്സ് വൈസിൽ ഇറങ്ങുന്ന കോമ്പറ്റീഷൻ ഇറങ്ങുന്ന ലേഡീസ് ആയിക്കോട്ടെ, അത് ഇപ്പം മിസ്സിസ് കൊല്ലം, മിസ്സിസ് ട്രിവാൻഡ്രം, അങ്ങനെ മിസ്സിസ് കാലിക്കറ്റ്, മിസ്സിസ് എറണാകുളം, അങ്ങനെയൊക്കെ ഇറങ്ങുന്ന അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ലേഡീസ്, മിക്കുള്ള ലേഡീസിനും ഈ ട്രെയിനർമാർ ഈ ഡൈനാബോള് Suppliments ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് പോലും പറയത്തില്ല, ഇത് എന്താന്ന് പോലും പറയത്തില്ല, ഇത് കഴിച്ചോളാനാ പറഞ്ഞ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അങ്ങനെ കൊടുത്താലേ അവർ എടുക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മിക്കുള്ള ലേഡീസിനും പേടിയായിരിക്കും. കാരണം സ്റ്റെറോയിഡ്സിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ഓറലാണെങ്കിലും ഇഞ്ചക്റ്റഡ് ആണെങ്കിലും ഗുണത്തെക്കാളും സൈഡ് എഫക്റ്റാണ് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കേസ് കേട്ടാണ്. അവരവരുടെ സ്വന്തം റിസ്കിലാണ് ഇത് എടുക്കേണ്ടത്, അല്ലാതെ മറ്റൊരാളെ അടിച്ചേൽപ്പിച്ചല്ല, അല്ലെങ്കിൽ അത് തെറ്റിദ്ധരിപ്പിച്ച് ഈ പറയുന്നത് പോലെ അതൊരു Suppliments ആണെന്ന് പറഞ്ഞ് കൊടുത്തല്ല എടുക്കേണ്ടത്. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കുള്ള ജിമ്മിലും ലേഡീസിന് ട്രെയിനർമാർ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അരുൺ പറഞ്ഞതിൽ ആ ഒരു ഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ബോയ്സിനൊക്കെ ഇപ്പം ഇത് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ആരും അറിയാതെ ചെന്നെടുക്കത്തില്ല, അറിയാതെ കൊടുക്കത്തുമില്ല ട്രെയിനർമാർ, കാരണം അവർക്കറിയാം. ഓക്കെ, അപ്പം അത് ക്ലിയറായി. അപ്പം ആ കാര്യം ഞാനത് വിട്ടു. അപ്പോൾ അതാരാണോ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കിയ തെറ്റ് തിരുത്തി അവൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത വേറൊരു കാര്യം അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം.
ബീറ്റകൾക്കുള്ളതാണ്. എന്തൊരു മനുഷ്യനാണ് അയാൾ. എനിക്ക് തോന്നുന്നു അയാൾ മാനസികമായി വല്ല കുഴപ്പമുണ്ടോ? സ്റ്റെറോയിഡ് അടിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരുമോ? വയലൻസ് കൂടും.
ഇത് ബെർണാഡ് സോളമനെ പറ്റി പറഞ്ഞൊരു കാര്യമാണ്. കാരണം ആരോ കമൻറ്റിൽ അങ്ങോട്ട് പറഞ്ഞതാണ് ബെർണാഡ് സോളമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെർണാഡ് മിക്കുള്ള വീഡിയോസിനകത്തും ചീത്ത വിളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ബെർണാഡിൻ്റെ മിക്കുള്ള വീഡിയോസിൻ്റെയും മെയിനായിട്ടുള്ള കണ്ടന്റ് തന്നെ ചീത്ത വിളിയാണ്. അപ്പം അതുപോലെ കമൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കമൻറ്റിൻ്റെ അടിയിലൊക്കെ ചെന്ന് ചീത്ത വിളിക്കും, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പം ബെർണാഡിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഈ അടുത്ത സമയത്താണ് ഞാൻ കാണാൻ തുടങ്ങിയത്. കാരണം ഈ ചീത്ത വിളി ആയതുകൊണ്ട് ഇത് ഓപ്പണാക്കി എവിടെയും വെക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പബ്ലിക്കിലൊക്കെ ഇരുന്ന് ഈ സാധനം വലിയ രീതിയിൽ അടിച്ചു നോക്കി ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഫുള്ള് തെറിവിളിയായിരിക്കും. ഇല്ല പണ്ടില്ല തൊപ്പിയുടെ വീഡിയോ ഒക്കെ ലൈവൊക്കെ കാണുന്നൊരു പ്രതീതിയാണ്. ഇപ്പം പിന്നെ എനിക്ക് തോന്നുന്നു തൊപ്പിയൊക്കെ ഡീസൻ്റ് ആയിട്ടോ, ഇപ്പം തെറിവിളിയും ചീത്ത വിളിയൊന്നും ഇല്ല. പഴയ വീഡിയോസിനകത്ത് ലൈവൊക്കെ കൊണ്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചെറിയൊരു കട്ട് കയറി വന്നാൽ അത് ഭയങ്കര അമ്മാരി തെറിവിളിയായിരിക്കും. വീട്ടിലേക്ക് ഇരിക്കുമ്പോഴായിരിക്കും ഈ രീതിയിലുള്ള ചീത്തവിളി കേൾക്കുന്നത്. ഓക്കെ, അപ്പം ബെർണാഡിൻ്റെ വീഡിയോയും ഞാൻ അങ്ങനെ വലുതായിട്ട് കാണക്കില്ല. കാരണം ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടിട്ട് ചീത്ത വിളിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും, വല്ല ആരാധനാലയങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ഇവൻ്റെ വീഡിയോ ജസ്റ്റ് നോക്കുന്നതും ഇത് കേൾക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം കാണത്തില്ല. ഒന്ന് കുറച്ച് വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കാണാറുള്ളൂ. അപ്പം നാച്ചുറൽ സ്ക്വാഡുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ അരുണ് ബെർണാഡിനെ പറ്റിയുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. കാരണം വയലൻസ് ആവുന്ന കാര്യം. അപ്പം ആ ഒരു കാര്യത്തിൽ ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഈ ഒരു മേഖലയിൽ നിന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് വയലേഷൻ, ഈ ഒരു അഗ്രസീവ് എല്ലാവർക്കും സ്റ്റിറോയിഡ് എടുക്കുന്ന എല്ലാവർക്കും കിട്ടണമെന്നില്ല, ഉണ്ടാവണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിനെ പറ്റിയിട്ട് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്റ്റിറോയിഡ്സിനെ പറ്റിയിട്ട് ഓപ്പണായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കുന്ന ഒരു വീഡിയോയിലുണ്ട്. ഇതൊരു സൈഡ് എഫക്റ്റാണ്. ഈ സ്റ്റിറോയിഡ് എടുക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ ഒരു പെട്ടെന്ന് നല്ല വയലൻസ് ആവും. അപ്പോൾ ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരാൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമുക്കത് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് പ്രഷർ കൂടി ഇടത്തടിച്ച പോലെ ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും കാണണമെന്നില്ല, ചില ആൾക്കാർക്ക് ഇതൊരു സൈഡ് എഫക്റ്റാണ്. ഈ സ്റ്റിറോയിഡിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് തന്നെയാണിത്. ഇത് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈ മെഡിസിനൊക്കെ ഉപയോഗിച്ചിരുന്ന സമയത്ത് ഇതെനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം കുറേ ഞാൻ എടുത്തടിച്ച പോലെ കുറേ അടുത്തൊക്കെ ഫാമിലിയിലായിക്കോട്ടെ അവിടെ ഇവിടെയൊക്കെ ഞാൻ കുറേ വേണ്ടാത്ത രീതിയിലൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അരുൺ പറഞ്ഞത് ഉള്ളതാണ്. പക്ഷെ അതെല്ലാവരെയും കൂടെ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. ചില ആൾക്കാർക്ക് അങ്ങനെ സൈഡ് എഫക്റ്റ്, ദേഷ്യം, പെട്ടെന്ന് വയലേഷൻ, പെട്ടെന്ന് വയലൻ്റ് ആകും, അങ്ങനത്തെ സംഭവം ഉണ്ടാവുന്നുണ്ട് ചില ആൾക്കാർ കേട്ടോ. പക്ഷെ അതെല്ലാവർക്കും കൂടെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയിൽ പറയുമ്പോഴത്തേക്കാണ് അത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാത്തത്. ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കുക, അപ്പം ഓക്കെ ആവും കേട്ടോ. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കാരണം ഞാൻ എപ്പം വീഡിയോ ഇട്ടാലും എൻ്റെ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ വീഡിയോയിൽ അടിയിൽ പോയിട്ട് എന്നെ പറ്റിയിട്ട് നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ഒരു ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് നെഗറ്റീവ്. എന്ന് വെച്ചാൽ ഞാനിപ്പം എന്ത് പോസിറ്റീവായിട്ട് എന്ത് പറയുന്നു അല്ലെങ്കിൽ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് എന്നെ പറ്റിയിട്ടും കമൻ്റ് ഇടുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അവരെ അജണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നെഗറ്റീവ് കുറയും. ചിലപ്പം ഫേക്ക് ID ആയിരിക്കും, ചില ആൾക്കാരെ ഫേക്ക് ഐഡിയോ, ചിലപ്പം ചില ആൾക്കാരെ അറിയാവുന്ന ചിലപ്പോൾ അവർ തന്നെ പറഞ്ഞിടിപ്പിക്കുന്നത് കമൻറ്റുകളായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തിട്ടാലും ചെന്ന് നെഗറ്റീവ് കമൻറ്റുകളാണ് അവർ പറയുന്നത്. അപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബോഡി ഇപ്പം ലോസാണ്, എൻ്റെ ബോഡി ഇപ്പം വീക്കാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവർക്കുള്ളൊരു മറുപടിയാണ് ഞാൻ ഇപ്പം തരുന്നത്. ആദ്യം നിങ്ങൾ ബോഡി ബിൽഡിങ് എന്താണെന്ന് പഠിക്കും. സ്റ്റിറോയിഡ് അല്ലെങ്കിൽ എൻഹാൻസ്ഡ് ബോഡി ബിൽഡിങ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ട് വാ. പഠിച്ചിട്ട് വന്നിട്ട് കമൻ്റ് ഇടുക. ഒരു സ്റ്റിറോയിഡ് എടുത്ത് കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ടുള്ള ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റിറോയിഡിൻ്റെ ബോഡിയിൽ നിന്ന് അതിൻ്റെ എഫക്റ്റ് നഷ്ടപ്പെടുമ്പോൾ ബോഡി എവിടെ ആവും അല്ലെങ്കിൽ ഏതവസ്ഥയിലേക്ക് വരും എന്നൊക്കെ നിങ്ങൾ ആദ്യം പോയി പഠിക്കും. ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ ഇറങ്ങുന്ന ആൾക്കാർ അവർ വീണ്ടും വീണ്ടും കോമ്പറ്റീഷൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ 3 മാസം ഗ്യാപ്പിട്ട് അല്ലെങ്കിൽ 6 മാസം ഗ്യാപ്പിട്ട് വീണ്ടും വീണ്ടും ഈ സ്റ്റിറോയിഡ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കോമ്പറ്റീഷൻ ഇറങ്ങുന്നതുകൊണ്ട് മാത്രമാണ് അവർ ആ ബോഡി അതുപോലെ നിൽക്കുന്നത്. ബോഡിയിൽ സ്റ്റിറോയിഡിൻ്റെ കണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ ബോഡി അതുപോലെ അവർക്ക് നിലനിർത്താൻ സാധിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പം സ്റ്റിറോയിഡ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ട് പിന്നെ ആ ഒരു ഇതുമായിട്ട് പോകുന്നില്ലെങ്കിൽ നമ്മളെ ബോഡി എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്ത് അതുപോലെ തന്നെ നോർമൽ കണ്ടീഷനിലേക്ക് വരും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നില്ല, Suppliments യൂസ് ചെയ്യുന്നില്ല, അതുപോലെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ കുറേ ദിവസങ്ങളായി. അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, എന്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല അതൊക്കെ എൻ്റെ പേഴ്സണൽ. പക്ഷേ ഞാൻ തിരിച്ചു വരും, വർക്കൗട്ട് വീണ്ടും ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അന്ന് ഞാൻ എൻ്റെ ബോഡിയിലെ പീക്ക് ലെവൽ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അത് Suppliments ഞാൻ ഇതൊന്നും എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പം സ്റ്റിറോയിഡ്സ് എടുക്കും, ചിലപ്പം Suppliments യൂസ് ചെയ്യും, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ യൂസ് ചെയ്യും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം കമൻ്റ് ഇടുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഇട്ട് ഇപ്പം ഞാൻ നിലവിൽ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ മാസങ്ങളും ദിവസങ്ങളുമായി, അതുപോലെ തന്നെ Suppliments ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെ വർഷങ്ങളായി, സ്റ്റിറോയിഡ് തന്നെ നിർത്തിയിട്ട് കുറേ കാലമായി. അപ്പോൾ എന്തായാലും ആ ഇത്രയും ദിവസമൊന്നും അതിൻ്റെ എഫക്റ്റ് ഒന്നും ബോഡിയിൽ കാണത്തില്ല. അത് മാത്രമല്ല ഇപ്പം ഞാൻ നോർമലായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ റെഗുലറായിട്ട് നമ്മളെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അത് മാത്രം കഴിച്ചാണ് ഞാൻ ബോഡി കൊണ്ടുപോകുന്നത്. എന്നിരുന്നാൽ തന്നെയും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എൻ്റെ ബോഡി. എൻ്റെ ബോഡിയിലെ ഇപ്പോഴത്തെ കണ്ടീഷൻ, ബോഡി കണ്ടീഷൻ ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്ത്, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ ബോഡിയായിട്ട് നിങ്ങൾ വിലയിരുത്ത്. ഇപ്പോഴും ഞാൻ എന്നിട്ടും ഇതൊന്നും യൂസ് ചെയ്യാതെ സപ്ലിമെൻറ്റ്സോ പ്രോട്ടീൻ പൗഡറോ ഫുഡിൽ നിന്ന് പോലും ഞാൻ ഒരു ദിവസം ഞാൻ 92 kg ആണ്, 92 kg ആണ് എൻ്റെ വെയിറ്റ്. മനസ്സിലായി? ഒരു 50 ഗ്രാം പ്രോട്ടീൻ പോലും ഞാൻ ഡെയിലി ഫുഡിൽ നിന്ന് എടുക്കുന്നില്ല. എന്നിട്ട് പോലും ഇത്രയും ബോഡി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എൻ്റെ ഒരു ഫിസിക്സ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ടാൽ മനസ്സിലാവും എനിക്ക് അമിതമായിട്ടുള്ള കുടവയറില്ല, ഒന്നുമില്ല. കാരണം അപ്പോഴും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ പറഞ്ഞിട്ടുള്ള അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റും അതും ഇതും കഴിച്ച് മസിൽ മാസ് കയറ്റി വയറും ചാടിച്ച് കൊണ്ട് നടക്കേണ്ട കാര്യം എനിക്കില്ല. മനസ്സിലായോ? എന്നിട്ട് ഞാൻ എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതൊക്കെ തിരിച്ചു വരും. എപ്പോഴാണോ എനിക്ക് വരാൻ തോന്നുന്ന ആ സമയത്ത് എനിക്ക് വരാം. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പം ഇതൊന്നും ഇടോ, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് ഇപ്പം ഇതിനെ പറ്റിയിട്ട്, ഇപ്പം ബോഡി ബിൽഡിങ്ങിനെ പറ്റിയിട്ട് ഇതിനൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഇതൊന്നും വലിയ താമസമില്ല. എനിക്കിപ്പോൾ 2 മാസം കൊണ്ട് എനിക്ക് ബോഡി സെറ്റാക്കി എടുക്കാൻ പറ്റും. മനസ്സിലായോ? രണ്ടേ രണ്ട് മാസം മതി. സ്റ്റിറോയിഡ് എൻഹാൻസ്ഡ് ഡ്രഗ്സ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ Suppliments എല്ലാം എടുത്ത് 2 മാസം മതി എനിക്ക് ബോഡി സെറ്റാക്കി എടുക്കാൻ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കമൻ്റ് ഇടുന്നവർക്കുള്ള മറുപടിയാണ് ഞാനിപ്പോൾ തന്നത്. അരുൺ പറയുന്ന ഒരു കാര്യം കൂടെ കണ്ടിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
സലീം റോയുടെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് അത് അക്സെപ്റ്റ് ചെയ്തു. അവൻ ചാനൽ റീച്ച് ആക്കാൻ നടക്കുന്ന ഒരുത്തനാണോ? അവനെ ചലഞ്ച് ചെയ്ത് പൊട്ടിച്ചിട്ടും കാര്യമില്ല. അവന്റെ ലക്ഷ്യം എന്താ? സ്വന്തമായിട്ട് ഒരു കഴിവുമില്ല. ഈ Musthakeemsalim എന്ന് പറയുന്നവനെ നാലാൾ അറിഞ്ഞത് എന്നെ റിയാക്ട് ചെയ്ത് അതിന്റെ പേരിൽ അവനെ നാലാൾ അറിഞ്ഞത്. അല്ല, സ്വന്തമായിട്ട് അവന് എന്തെങ്കിലും കഴിവുണ്ടോ?
ഓക്കെ, അപ്പം സത്യസന്ധമായിട്ട് ഞാൻ പറയുവാണ്, ഓണസ്റ്റായിട്ടാണ് പറയുന്നത്.
ഈ യാസർ വാസറൊക്കെ എങ്ങനെ അറിഞ്ഞത്? ചുമ്മാ ഒരു കഴിവുമില്ലാതെ വല്ലവന്റെ അവതാരത്തിൽ.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കേണ്ട. ഓപ്പണായിട്ട് പറയുവാണ്, സത്യസന്ധമായിട്ട് പറയുവാണ്. അരുൺ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അരുൺ കാരണം കുറേ ചാനൽ റീച്ചായി, അതുപോലെ കുറേ ആൾക്കാർ അറിഞ്ഞു, എന്നെ അറിഞ്ഞു തുടങ്ങി. ഇപ്പം ഒരുപാട് പേര് എന്നെ കണ്ണൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും കാലിക്കറ്റിൽ നിന്നും അതുപോലെ ട്രിവാൻഡ്രത്തു നിന്നും എറണാകുളത്തു നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ അരുണ് കാരണമാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്, ശരിയാണ്. ഇപ്പം ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ, ഫസ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് റീച്ച് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടിയല്ല ഞാൻ ചെയ്തത്. എൻ്റെ ഒരു അഭിപ്രായം, അരുണ് പറയുന്ന ചില കാര്യങ്ങൾ തെറ്റായിട്ട് എനിക്ക് തോന്നിയുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ അരുണിൻ്റെ വീഡിയോ ഞാൻ കാണുന്നുള്ളൊരു വ്യക്തിയായതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചിലതൊക്കെ കാണുമ്പോഴത്തേക്ക് അങ്ങനല്ല, അത് തെറ്റല്ലേ എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു reaction ചെയ്തത് ഫസ്റ്റ് വീഡിയോ. അല്ലാതെ ഒരു ചില ആൾക്കാർ കാണിക്കുന്ന പോലെ, അല്ലാതെ ചില ആൾക്കാർ ചെയ്യുന്നത് പോലെ അയാളെ തകർക്കണം അല്ലെങ്കിൽ അയാളെ ഉപദ്രവിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടി മാത്രം, റീച്ചിന് വേണ്ടിയിട്ട് മാത്രം, ചാനൽ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടി മാത്രം ഞാനൊരു reaction വീഡിയോ ആ ഒരു ഇൻറ്റൻഷനോട് കൂടി ഞാൻ ചെയ്തിട്ടില്ല. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ വീഡിയോ ചെയ്ത് ആൾക്കാർ അരുണിൻ്റെ ഫോളോവേഴ്സൊക്കെ കണ്ടിട്ട് വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി കണ്ടുവരുന്ന അങ്ങനെ റീച്ച് ഉണ്ടായതല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഇൻറ്റൻഷനോടുകൂടി ഞാൻ ചെയ്തിട്ടില്ല. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ.
അപ്പം ഒരു ഇൻറ്റൻഷനോട് കൂടി ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. അരുൺ പറയുന്ന ചില തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു ഇൻറ്റൻഷനോട് കൂടി ഞാൻ വീഡിയോ ചില ആൾക്കാർ ചെയ്യുന്നത് പോലെ ആരാ നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ചെയ്തിട്ടില്ല. വ്യക്തിപരമായിട്ട് അവരെ പേഴ്സണൽ കാര്യങ്ങളിൽ, അരുണിൻ്റെ പേഴ്സണൽ പരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ എന്തിനും റീച്ചിന് വേണ്ടിയിട്ട് എന്തിനും ചെയ്യും എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അത് അരുണിനും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ അരുണിനെ ഹർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല രീതിയിൽ വിശ്വാസമുണ്ട്. ആശയപരമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി അരുണിന് അങ്ങനെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളതായിട്ടോ വീഡിയോ ചെയ്തിട്ടുള്ള വീഡിയോയിൽ എന്തെങ്കിലും ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I am really sorry Arun. കാരണം പേഴ്സണലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസൊന്നും അല്ല, കാരണം ഇത് ഒരു ആശയപരമായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവാം. അപ്പം പേഴ്സണലി നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും ഹെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I am really sorry കേട്ടോ. അപ്പം അത് ക്ലിയർ ആയി കാണുമല്ലോ. പിന്നെ ഞാൻ പറയുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അരുണ് കാരണമാണ് കുറേ ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. അരുണ് കാരണം, അരുണിനെതിരെ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഓൾറെഡി അരുണിനെതിരെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്ന സമയത്തും എനിക്ക് യൂട്യൂബിൽ 2000 സബ് അടുപ്പിച്ച് എനിക്കുണ്ടായിരുന്നു. കാരണം അന്ന് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നതാണ്. ആ സമയത്തും 2000 സബ് എനിക്ക് അടുപ്പിച്ചുണ്ടായിരുന്നു. ചില ആൾക്കാരെ പോലെ 300 സബിൽ നിന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരാളെ ഇൻറ്റൻഷനോടുകൂടി വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ആ സമയത്തും എനിക്ക് 2000 സബ് അടുപ്പിച്ചുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഓൾറെഡി എനിക്ക് ആ സമയത്തും അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. 18Koളം ഫോളോവേഴ്സ് ഇപ്പോഴും ഉണ്ട്. അപ്പം എനിക്ക് വേണമെങ്കിൽ ചാനൽ റീച്ച് കൂട്ടണമെങ്കിൽ വേണമെങ്കിൽ യൂട്യൂബിലിടുന്ന വീഡിയോ ഇൻസ്റ്റയിൽ കൊണ്ടിട്ട് അല്ലെങ്കിൽ അവിടുന്ന് ലിങ്ക് കൊടുത്ത് എനിക്ക് ചാനൽ റീച്ചാക്കി വീഡിയോ റീച്ചാക്കി കൊണ്ടുവരാം. പക്ഷെ ഞാനത് ചെയ്യത്തില്ല, ചെയ്തിട്ടുമില്ല. കാരണം ഇത് രണ്ട് രണ്ട് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമിലും രണ്ട് ടൈപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഫോളോ ചെയ്ത് വരത്തേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ചില ആൾക്കാർ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇൻസ്റ്റഗ്രാമിൽ നല്ല ഫോളോവേഴ്സ് ആയിരിക്കും, യൂട്യൂബിൽ ഫോളോവേഴ്സ് കുറവായിരിക്കും. ചില ആൾക്കാർക്ക് തിരിച്ചായിരിക്കും, യൂട്യൂബിൽ നല്ല ഫോളോവേഴ്സ് ആയിരിക്കും, ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കുറവായിരിക്കും. രണ്ട് രണ്ട് പ്ലാറ്റ്ഫോമാണ്. അപ്പം ഈ രണ്ട് പ്ലാറ്റ്ഫോമിലും ഉള്ള ആൾക്കാർ വീഡിയോ കണ്ടിട്ടാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ കൊണ്ടിട്ടിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റഗ്രാമിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ഫോളോവേഴ്സ് വരണമെന്നില്ല. രണ്ട് രണ്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവർ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ഇഷ്ടപ്പെടുന്നവർ യൂട്യൂബ് ഇഷ്ടപ്പെടണമെന്നില്ല, നേരെ തിരിച്ചും അങ്ങോട്ട്. ഓക്കെ, റീച്ച് ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് അങ്ങനെ റീച്ച് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ അരുൺ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരെ അറിയാൻ തുടങ്ങിയതും ചാനൽ റീച്ചായതും അരുൺ കാരണം, അരുൺ എന്ന വ്യക്തി കാരണം തന്നെയാണ്. അരുണിനെതിരെ വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രമാണ്. പക്ഷേ റീച്ച് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോടുകൂടി ഞാൻ ചെയ്തിട്ടില്ല, വീണ്ടും പറയുവാണ്.
പിന്നെ അപ്പം അങ്ങനെ അരുണിന് ഇപ്പം എന്നോട് എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ, ഇപ്പം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അരുണിനെതിരെ ചെയ്തിട്ടുള്ള വീഡിയോസിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ള ഏണിങ്സ് ഇപ്പം ഞാനത് കാണിക്കാം, തുറന്ന് കാണിക്കാം, ഓപ്പണാക്കി അരുൺ പറയുവാണെങ്കിൽ ഞാൻ കാണിക്കാം. അരുണിനെതിരെ ചെയ്തിട്ടുള്ള വീഡിയോസിൽ എനിക്ക് എത്ര ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്, ഓരോ വീഡിയോസിനും അരുണിനെതിരെ ചെയ്തിട്ടുള്ള reaction വീഡിയോസിലൊക്കെ എനിക്ക് എത്ര ഏണിങ്സാണ് കിട്ടിയിട്ടുള്ളത്, ആ ഏണിങ്സ് ഞാൻ തരാൻ തയ്യാറാണ്. നിനക്ക് നീ പറഞ്ഞാൽ ഞാൻ നിനക്കത് അയച്ചു തരാൻ തയ്യാറാണ്, ബാധ്യസ്ഥനാണ്. കാരണം അത് ഞാനത് അതിന് അവകാശപ്പെടുന്നില്ല. കാരണം ഒരാളെ ഹെർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ കിട്ടുന്ന ഏണിങ്സ് അതെനിക്ക് വേണ്ട. ഞാനത് നിനക്ക് തരാൻ തയ്യാറാണ്. നീ പറയുവാണെങ്കിൽ നിനക്ക് തരാം. ഇനി നിനക്ക് വേണ്ടെങ്കിൽ ആ ഏണിങ്സ് കിട്ടുന്ന സമയത്ത് ഞാൻ ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കുന്നതായിരിക്കും. തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരാളെ ഹെർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നതൊന്നും അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓക്കെ, അപ്പം ഞാൻ പേഴ്സണലി അരുണിനെ ഞാൻ ഹെർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അരുണിനെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയണം, റിയലി സോറി അരുൺ കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഓക്കെ ഗൈസ്, സി യു.